Hi friends, Focus Body ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ബി എസ് സിക്സ് വണ്ടിയാണ്. നമ്മുടെ കോട്ടയത്തുള്ള വണ്ടിയാണ്. ആ വണ്ടി ലിപ്പ്, സ്കേർട്ടിങ്, അങ്ങനെ കുറച്ചധികം വർക്കുകളുണ്ടായിരുന്നു വണ്ടിക്ക്. അത് ചെയ്യാനായിട്ട് നമ്മുടെ അടുത്ത് വന്നതാണ്. വണ്ടിയുടെ പേര് ഉത്രം എന്നാണ്. നിങ്ങളറിയുമായിരിക്കും, റൂട്ടിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അപ്പോൾ ഫോക്കസിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ഉത്രം എന്ന വണ്ടിയുടെ ഫ്രണ്ട് വ്യൂ. ലിപ്പ് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ടോപ്പിൽ ബ്ലാക്കിൽ ഒരു ചെറിയ ലൈൻ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ചെയ്തത്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗം ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഹൈലൈറ്റായിട്ട് സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം. സൈഡ് വ്യൂ നമുക്ക് കണ്ടു നോക്കാം. സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Wheel cup, flower type wheel cup ചെയ്തിട്ടുണ്ട്. അല്പം വെയിലിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇതാണ് നമ്മൾ ഹൈലൈറ്റായി ചെയ്തിരിക്കുന്ന ഒരു സംഗതി. ബാക്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന സ്കേർട്ടിംഗ് ആണ്. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സ്കേർട്ടിങ് വന്നിട്ട് സ്കേർട്ടിങ്ങിൻ്റെ കണ്ടിന്യൂവേഷനിൽ മുകളിൽ തന്നെ, സ്കേർട്ടിങ്ങിന് മുകളിൽ തന്നെ നമ്മൾ ലിപ്പ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് മുകളിൽ സൈഡിൽ ലിപ്പ് വന്നിട്ട് ആ ലിപ്പിൽ നിന്ന് വന്നിട്ട് ആ ലിപ്പിൻ്റെ കണ്ടിന്യൂവേഷനാണ് ശരിക്കും ഈ ബാക്കിലെ ഷേപ്പ് പോയിരിക്കുന്നത്. അപ്പോൾ സ്കേർട്ടിങ് ഈ സ്പോയിലറിൻ്റെ ഉള്ളിലായിട്ട് സ്കേർട്ടിങ് നിൽക്കും. എങ്ങനെയുണ്ട്? ഈ സൈഡിൽ നിന്ന് നമ്മൾ കാണുമ്പോൾ ബി എസ് സിക്സിൻ്റെ ബാക്കിലെ മൂല ഷേപ്പ് അനുസരിച്ച് തന്നെ സ്കേർട്ടിങ് വളഞ്ഞു വരണമെങ്കിലാണ് വൃത്തിയാവുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ ബമ്പറിൻ്റെ ഷേപ്പ് കാണുമ്പം നല്ല സ്പോട്ടി ലുക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി വരുമ്പോൾ കാണുന്ന ആ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ ബാക്ക് വശം തള്ളി നിൽക്കുന്നതായിട്ട്, ബമ്പറിൻ്റെ ബാക്ക് വശം പുറകോട്ട് തള്ളി നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ആ ഷേപ്പിൽ നിന്നും ഇത് വരുമ്പോൾ വ്യത്യസ്തമായിട്ട് ഇത് ഇറക്കമൊന്നും കൂടുതൽ വരുന്നില്ല കേട്ടോ. നമ്മുടെ സ്കേർട്ടിങ്ങിൻ്റെ ഇറക്കം പോലും വരുന്നില്ല. പക്ഷേ അതിന് മുകളിൽ തന്നെ വന്നിട്ട് ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു ഷേപ്പ്, അതാണ് ഈ സംഭവം. നന്നായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് ബാക്ക് സൈഡ് വ്യൂ, സ്കേർട്ടിങ് അങ്ങനെ തന്നെ.
നമുക്ക് ഉത്തരത്തിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ പുറത്തേക്ക് തുറക്കുന്ന ഡോറല്ല കേട്ടോ, ഇൻസിങ് ഡോറാണ് വന്നിരിക്കുന്നത്. ക്യാബിനൊക്കെ സിമ്പിൾ ക്യാബിൻ കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഷിയാസ് ഓഡിയോസിൻ്റെ സൗണ്ട് സിസ്റ്റമാണ് വെച്ചിരിക്കുന്നത്. ക്ലോത്ത് നല്ല റെഡ് ഷേ ഷെയ്ഡ് ക്ലോത്താണ്, നന്നായിട്ടുണ്ട്. ഇൻസൈഡ് വ്യൂ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കൂളറിൻ്റെ സ്പേസ് വന്നിട്ടുണ്ട്. ഒരു ചെറിയ ടൂൾസ് ബോക്സും വന്നിട്ടുണ്ട്. ഇതാണ് ഇൻസൈഡ്. ഓറഞ്ച് കർട്ടനും റെഡ് ക്ലോത്തും ഒക്കെ വന്നപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ബാക്കിലൊരു പഞ്ച് ബോക്സ് മാത്രമേ ഉള്ളൂ, വേറെ ഓവറായി വർക്ക് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. സാധാരണ നമ്മുടെ വണ്ടിയിൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കിലൊരു എയർ വെന്റിലേറ്റർ ഉണ്ട്. സെൻട്രൽ എൽ സി ഡി ഉണ്ട്. Forty three inch T V വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇൻസൈഡ് വിശേഷങ്ങൾ. ഈ സെഗ്മെൻറ്റിൽ ഇൻസിങ് ഡോർ വളരെ കുറച്ച് വണ്ടിക്കാണ് വന്നിട്ടുള്ളത്. കൂടുതലും പുറത്തേക്ക് തുറക്കുന്ന ഡോറുകളായിരിക്കും വന്നിട്ടുള്ളത്. പുതിയ വണ്ടിയാണ്. മിക്കവാറും പുതിയ വണ്ടികളെല്ലാം ഏകദേശം ഈ സെയിം വർക്കുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ലിപ്പ്, സ്കേട്ടിങ്, ബാക്കിലെ ഷേപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും വണ്ടികൾക്ക് വരാറുള്ളത്. ഇതൊക്കെയാണ് ഉത്തരത്തിൻ്റെ ബി എസ് സിക്സ്. ഇത് കോട്ടയത്തുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ബാക്കിൽ വെച്ചേക്കുന്ന ആ ഒരു ഷേപ്പിൻ്റെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ വണ്ടി കാണുമ്പോൾ അറിയിക്കുക. അതുപോലെ തന്നെ ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഉത്തരം വർക്കെല്ലാം കഴിഞ്ഞ് പോകുന്ന സീനാണ്. Front skirting, side lip, side skirting, back skirting, spoiler type എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇറങ്ങുന്ന സീനാണ്, നന്നായിട്ടുണ്ട്.
Okay, thank.